നമസ്കാരം. എല്ലാവർക്കും ഈശ്വരാനുഗ്രഹം കിട്ടട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എല്ലാവരെയും ഞാൻ ഈ ജ്യോതിഷ വീഡിയോയിലേക്ക് സ്വാഗതം ചെയ്യുന്നു. ഞാനിന്ന് പറയുന്ന വിഷയം 2026 വിഷുഫലമാണ് ഞാനിന്ന് പറയുന്നത്. രോഹിണി നക്ഷത്രത്തിൻ്റെ vishu phalam, 2026 രോഹിണി നക്ഷത്രത്തിൻ്റെ വിഷുഫലമാണ് ഞാനിന്ന് ഇവിടെ പറയുന്നത്. 2026 ഏപ്രിൽ 14-ാം തീയതി ചൊവ്വാഴ്ച രാവിലെ 9:34 ചതയം നക്ഷത്രത്തിൽ ഇടവൻ രാശിയിൽ സൂര്യൻ തൻ്റെ ഉച്ചക്ഷേത്രമായ മേടൻ രാശിയിലേക്ക് സംക്രമിക്കുന്നു, അതായത് പ്രവേശിക്കുന്നു. അന്നാണ് നാം വിഷു ആഘോഷിക്കുന്നത്, അല്ലേ? സൂര്യൻ, ആത്മകാരകനായ സൂര്യൻ തൻ്റെ ഉച്ചരാശിയായ മേടൻ രാശിയിലേക്ക് പ്രവേശിക്കുന്ന ആ മുഹൂർത്തം, അതാണ് വിഷു. അപ്പൊ അതിന് സംക്രമം, ആ സംക്രമിക്കുന്ന സംക്രമ പുരുഷന്റെ സ്ഥിതി അനുസരിച്ച്, ലക്ഷണമനുസരിച്ചുള്ള വിഷുഫലമാണ് ഞാനിവിടെ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിക്കുന്നത്. അപ്പോ ഈ രോഹിണി നക്ഷത്രക്കാർക്ക് എന്തൊക്കെയാണ് അനുഭവങ്ങൾ ഈ വിഷുഫലമായി ഉണ്ടാവുന്നത് എന്ന് നോക്കാം. വിഷു സംക്രമ പുരുഷന്റെ ലക്ഷണമനുസരിച്ച് പഞ്ചാംഗ വിധിപ്രകാരമുള്ള വിഷുഫലം ഇവിടെ ഞാൻ പറയുകയാണ്. ഈ വിഷുഫലം രോഹിണി നക്ഷത്രക്കാർക്ക് അഭീഷ്ടസിദ്ധി കിട്ടുന്ന ഒരു സമയം. രോഹിണി നക്ഷത്രക്കാർക്ക് അഭീഷ്ടസിദ്ധി ഉണ്ടാകും. കാരണം ഈ വിഷു സംക്രമം പ്രകാരം, അതായത് സൂര്യന്റെ മേടൻ രാശിയിലെ സംക്രമത്തിന്റെ ആ സ്ഥിതി അനുസരിച്ച് നക്ഷത്രങ്ങളെ രണ്ട് ഘടകങ്ങളായി പഞ്ചാംഗ വിധിപ്രകാരം വേർതിരിച്ചിട്ടുണ്ട്. ഒന്ന് ആദിശൂലമെന്നും മധ്യശൂലമെന്നും അന്ത്യശൂലമെന്നും, മറ്റൊന്ന് ആദ്യ ഷഡ്ഗമെന്നും മധ്യഷഡ്ഗമെന്നും അന്ത്യഷഡ്ഗമെന്നും രണ്ടായി വേർതിരിച്ചിട്ടുണ്ട്. അതിൽ ആദിശൂലത്തിൽ വരുന്ന അല്ലെങ്കിൽ ശൂലത്തിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് ഈ വിഷുഫലം അത്ര ഗുണകരമല്ല. എന്നാൽ ഷഡ്ഗത്തിൽ വരുന്ന നക്ഷത്രങ്ങൾക്ക് ഈ വിഷുഫലം ഗുണമാണ്. അപ്പോ അഭീഷ്ടസിദ്ധിയാണ് ഈ ആ ഷഡ്ഗത്തിൽ വരുന്ന ഈ രോഹിണി നക്ഷത്രക്കാർക്ക് അവർ പഞ്ചാംഗ വിധിപ്രകാരം ഷഡ്ഗത്തിലാണ് വരുന്നത്. അപ്പൊ ചന്ദ്രനാണ് ഇവരുടെ അധിപൻ. അതായത് ഈ രോഹിണി നക്ഷത്രക്കാരുടെ അധിപൻ ചന്ദ്രനാണ്. അപ്പോ ചന്ദ്രൻ അധിപനായ രോഹിണി നക്ഷത്രക്കാർക്ക് സൂര്യൻ തൻ്റെ ഉച്ചരാശിയായ മേടത്തിൽ നിൽക്കുമ്പോൾ ലഭിക്കുന്ന ഈ vishu phalam ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾ ഇവർക്കുണ്ടാക്കുന്നതാണ്. കുടുംബജീവിതം ഇവർക്ക് സന്തോഷകരമാകുന്ന ഒരു സമയമാണ് ഈ വിഷുഫലമായി ഇവർക്കുണ്ടാവുന്നത്. വിവാഹം ആലോചിക്കുന്നവർക്ക് അല്ലെങ്കിൽ വിവാഹ കാര്യങ്ങൾ നടത്താൻ ഉദ്ദേശിക്കുന്നവർക്ക്, അതേപോലെ തന്നെ പ്രേമവിവാഹം ആലോചിക്കുന്നവർക്കും പ്രേമിക്കുന്നവർക്കും ഒക്കെ ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ഗുണകരമായി വരുന്ന ഒരു സമയമാണ് ഈ വിഷുഫലമായി ഉണ്ടാകാൻ പോകുന്നത്. ഇവർക്കൊക്കെ അനുയോജ്യമായ ഒരു ജീവിത പങ്കാളിയെ കിട്ടാൻ സാധ്യത കൂടുതലായി വരുന്ന സമയം. സൽസന്താനമുണ്ടാകാനുള്ള ഭാഗ്യവും ഇവർക്ക് ഈ വിഷുഫലമായി ഉണ്ടാവുന്നതാണ്. കല, സാഹിത്യം, സിനിമ തുടങ്ങിയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് അംഗീകാരങ്ങളും പ്രശസ്തിയും കിട്ടുന്ന ഒരു സമയമാണ് ഈ vishu phalam. വാഹനം മേടിക്കാൻ ഉദ്ദേശിക്കുന്നവരുണ്ടെങ്കിൽ അവർക്ക് ഈ വിഷുഫലമായി അതിനുള്ള സാഹചര്യങ്ങൾ ഒത്തുവരുന്നതാണ്. അതുകൂടാതെ വീട് പണിയാൻ ഉദ്ദേശിക്കുന്നവർക്ക് വീട് പണി തുടങ്ങാനോ അല്ലെങ്കിൽ വീട് പണി പൂർത്തീകരിക്കാനോ അതുമല്ലെങ്കിൽ വീട് പണി കഴിഞ്ഞവർക്ക് ഗൃഹപ്രവേശനം നടത്താനോ ഒക്കെ അവസരങ്ങൾ ഈ വിഷുഫലമായി ഉണ്ടാവുന്നതാണ്. അതുകൂടാതെ ഏതെങ്കിലും വിധത്തിൽ ഇവർക്ക് ഇങ്ങനെയുള്ള കാര്യങ്ങളിൽ തടസ്സങ്ങളുണ്ടെങ്കിൽ അത് വിഷുഫലമായി മാറിക്കിട്ടുന്നതാണ്. ധനപരമായി നേട്ടങ്ങൾ ഇവർക്കുണ്ടാവുന്നതാണ്. ധനപരമായി നേട്ടങ്ങൾ ഉണ്ടാകാനുള്ള തടസ്സങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ തന്നെയും അത് മാറിക്കിട്ടുന്ന സമയമാണ് ഈ vishu phalam.
മംഗളകരമായ കർമ്മങ്ങൾ, ഇപ്പൊ പല മംഗളകർമ്മങ്ങളുണ്ട് ഇല്ലേ? അതിൽ മംഗളകരമായ എന്തെങ്കിലും അല്ലെങ്കിൽ ഏതെങ്കിലും മംഗളകർമ്മങ്ങൾ ഇവരുടെ കുടുംബത്തിൽ നടക്കാനുള്ള യോഗവും ഉണ്ട് ഈ രോഹിണി നക്ഷത്രക്കാർക്ക്. സാമ്പത്തികമായി സ്ഥിതി മെച്ചപ്പെടുന്ന ഒരു സമയവും കൂടിയാണ് ഇവർക്ക് ഈ വിഷുഫലം. ഇവർ പ്രതീക്ഷിക്കാതെ തന്നെ ഇവർക്ക് സാമ്പത്തിക ഉയർച്ച ഉണ്ടാകുകയും ചെയ്യും. ആർക്കെങ്കിലും ഇവർ പൈസ അല്ലെങ്കിൽ ക്യാഷ് കൊടുത്തിട്ടുണ്ടെങ്കിൽ അത് തിരിച്ചു കിട്ടാൻ വൈകിയിട്ടുണ്ടെങ്കിൽ ഇവർക്കത് കിട്ടാൻ പറ്റുന്ന ഒരു സമയമാണ് ഈ വിഷുഫലം. കിട്ടാക്കടം, അതായത് കിട്ടാക്കടം തിരിച്ചു കിട്ടാൻ ഇടവരും ഇവരെ സംബന്ധിച്ച്. ചെയ്യുന്ന കർമ്മങ്ങളിൽ ഉയർച്ച ഉണ്ടാവും. ഇവരെന്ത് കർമ്മം ചെയ്താലും ആ കർമ്മങ്ങൾക്കൊക്കെ ഒരു കാര്യവിജയം ഉണ്ടാകുന്ന ഒരു സമയമാണ്. പ്രവൃത്തി മണ്ഡലങ്ങളിൽ ഇവർക്ക് ആത്മവിശ്വാസം, അതായത് സൂര്യൻ ആത്മകാരകനും കൂടിയാണല്ലോ. ഇവർ ചെയ്യുന്ന കർമ്മങ്ങളിലെല്ലാം ആത്മവിശ്വാസം കിട്ടുന്ന ഒരു സമയമാണ്. അതുകൂടാതെ ജോലി സംബന്ധമായ ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയവും കൂടിയാണ് ഇവർ. അത് ഇവർ ഉദ്യോഗസ്ഥന്മാരാണെങ്കിൽ, അതല്ലെങ്കിൽ മറ്റ് പ്രൈവറ്റ് മേഖലയിൽ ജോലി ചെയ്യുന്നവരാണെങ്കിൽ, അതുമല്ല സാധാരണ കൂലിപ്പണിക്കാരാണെങ്കിൽ പോലും ഇവരെ സംബന്ധിച്ച് ചെയ്യുന്ന ജോലികളിൽ ഉയർച്ചയുണ്ടാകുന്ന ഒരു സമയമാണ് വിഷുഫലമായി ഇവർക്ക് ഉണ്ടാകാൻ പോകുന്നത്. ഞാനിത് കാര്യകാരണ സഹിതമാണ് ഞാനിത് പറയുന്നത്. കാരണം സൂര്യനും ചന്ദ്രനും, ചന്ദ്രന്റെ ബലം ഇവർക്കുണ്ട്. ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ചന്ദ്രന്റെ ബലമുണ്ട്. ചന്ദ്രൻ അധിപനാണ് ഇവരൊക്കെ. അതുകൂടാതെ സൂര്യന്റെ ഉച്ചരാശിയിലല്ലേ സൂര്യൻ നിൽക്കുന്നത്. ഉച്ചരാശിയിൽ നിൽക്കുന്ന ഗ്രഹത്തിന് തീർച്ചയായിട്ടും ബലം കൂടുതൽ കിട്ടും, ഫലദാനശേഷി കൂടുതൽ കൊടുക്കാൻ കഴിയുകയും ചെയ്യും. അപ്പൊ അതുകൊണ്ടാണ് ഞാൻ ഇത് ഇത്ര കർശനമായി അല്ലെങ്കിൽ ഇത്ര കൃത്യമായി ഞാൻ ഇതിനെ ഇവിടെ സൂചിപ്പിക്കുന്നത്. സൂര്യനും ചന്ദ്രനും ഇവർക്ക് ഒന്നിച്ചു കൂടുന്ന ഒരു സമയവും കൂടിയാണ് ഇവരെ സംബന്ധിച്ച്, ഈ രോഹിണി നക്ഷത്രക്കാരെ സംബന്ധിച്ച്.
കാരണം ഈ മംഗളകർമ്മങ്ങൾക്ക് നേതൃത്വം കൊടുക്കാൻ വേഴത്തിന്റെ സ്ഥിതി ഇവർക്ക് അനുകൂലമായി വരും. കാരണം എടവൻ രാശിയിലാണല്ലോ rohini nakshatram വരുന്നത്, ഇല്ലേ? രണ്ടിലാണ് വേഴം. രോഹിണി നക്ഷത്രക്കാര് രണ്ടിലാണ്, ധനസ്ഥാനത്താണ് വേഴം നിൽക്കുന്നത്. തീർച്ചയായിട്ടും സാമ്പത്തിക അനുഭവങ്ങളും ഈ ആഴ്ച അല്ല ഈ ഒരു വിഷുഫലമായി ഇവർക്ക് ഉണ്ടാകുന്നതാണ്. ജോലി സംബന്ധമായി ഞാൻ നേരത്തെ പറഞ്ഞു, ജോലി സംബന്ധമായി ഉയർച്ചയുണ്ടാവും. പ്രമോഷൻ കിട്ടാൻ സാധ്യത കൂടുതലായി കാണാവുന്നതാണ് ഇവരെ സംബന്ധിച്ച്. സ്ഥാനക്കയറ്റങ്ങളും സ്ഥാനമാനങ്ങളും ഇവർക്ക് കിട്ടാനിടയുണ്ട്. പേരും പ്രശസ്തിയും ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ഈ വിഷുഫലമായി വന്നു ചേരുന്നതാണ്. അവർ തൊടുന്ന കാര്യങ്ങൾ പലതും വിജയത്തിലെത്താൻ അവർക്ക് കഴിയുന്നതാണ്. അപ്പൊ മൊത്തത്തിൽ നോക്കുമ്പോൾ ഈ വിഷുഫലമായി ഈ രോഹിണി നക്ഷത്രക്കാരെ കാത്തിരിക്കുന്നത് വളരെ നല്ല ഒരു വിഷുഫലമാണ് അവരെ കാത്തിരിക്കുന്നത്. ഈ രോഹിണി നക്ഷത്രക്കാർക്ക് ഇപ്പോൾ ജാതകത്തിൽ നല്ല ദശാസമയവും അതുപോലെ തന്നെ നല്ല അപഹാര സമയവും കൂടി ആണെങ്കിൽ ഇതിൻ്റെ ഫലം ഇവർക്ക് ഇരട്ടി ഉണ്ടാവും. ഇത് രണ്ടും കൂടി കൂടുമ്പോൾ കൂടുതൽ ഫലാനുഭവങ്ങൾ ഇവർക്കുണ്ടാവുന്നതാണ്. അപ്പൊ ഈ വിഷയം, ഈ വിഷുഫലം, രോഹിണി നക്ഷത്രക്കാരുടെ ഈ വിഷുഫലം ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. നിങ്ങൾക്ക് നന്ദി, നമസ്കാരം.
എൻ്റെ ഈ ജ്യോതിഷ പ്രോഗ്രാം നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ഇത് സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും ബെൽ ബട്ടൺ അമർത്താനും മറക്കരുത്.